ഇതാ ം ദേവിക്കൊരു പുഷ്പാഞ്ജലിയും വിഘ്നേശ്വരൻ ഒരു മുഴുക്കാപ്പും ചാർത്തി എന്താ വിശേഷിച്ച് എന്താ വിശേഷിച്ചെന്നോ ഈ ദിവസത്തിന്റെ പ്രത്യേകത ഞാൻ പറഞ്ഞാലേ അറിയൂ ഇന്ന് എന്തു കൊട ജന്മദിനാ അതോ അതും മറന്നതായിട്ട് ഭാവിക്കാണോ ഇനിയെങ്കിലും എങ്കിലും വീറും വാശിയും ഒക്കെ ഒന്നും ഉപേക്ഷിച്ചൂടെ കഴിഞ്ഞതൊക്കെ മറക്കണമെങ്കിൽ ഞാൻ ഇനി ഒരു ജന്മം കൂടി ജനിക്കുന്നു അച്ഛനും അമ്മയില്ലാത്ത ദുഃഖം അറിയിക്കാതെ ഞാൻ അവളെ വളർത്തിയത് എന്തെങ്കിലും ഒരു കുറവും ഞാൻ അവൾക്ക് വരുത്തിയിട്ടുണ്ട് നാട്ടിലെ പഠിപ്പ് പോരാന്ന് പറഞ്ഞ് വാശി പിടിച്ചപ്പോ എനിക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ട് പോലും പട്ടണത്തിലെ കോളേജിലേക്ക് ഞാൻ അവളയച്ചില്ലേ എന്നിട്ട് ഒടുവിൽ തറവാടിന്റെ അന്തസും ആഭിജാത്യം കളയാനായി ഒരു താഴ്ന്ന ജാതിക്കാരനെ അവൾക്ക് ഭർത്താവായി കിട്ടിയുള്ളൂ സമ്മതിച്ചു നടന്നതൊക്കെ നടക്കാൻ പാടില്ലാത്ത തന്നെയാ ഈ തറവാട്ടിലെ അവസാനത്തെ കണ്ണീര് വേണ്ട ഗുരുക്കളൊന്നും പറയണ്ട ഇങ്ങനെ ഒരു പേരക്കുട്ടി ഉണ്ടായിട്ടില്ലെന്ന് ഞാനിപ്പോ കരുതുന്നുള്ളൂ എന്നോടൊത് പറയുമ്പോഴും ആ മനസ്സിൽ എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം കുറെ കാലായില്ല ഇവിടെ കാലത്തിന് മാത്രമേ ഇതൊക്കെ നേരെയാക്കാൻ പറ്റുള്ളൂ നമ്മൾ ആഗ്രഹിച്ചുകൊണ്ട് മാത്രമായില്ലോ പാടത്തൊന്ന് പണിക്കാരൊക്കെ വരാൻ സമയമായി ഞാൻ അവർക്ക് കൂലി കൊടുത്ത് പറഞ്ഞു ആലോചിച്ചിട്ടാണോ തീരുമാനം എടുത്തത് കുറച്ചു നാളത്തേക്ക് ഇവിടുന്ന് മാറി നിന്നില്ലെങ്കിൽ ആകെ കുഴപ്പമാ കസ്റ്റമേഴ്സ് ഒക്കെ എന്തു പറഞ്ഞാലും കൺവിൻസ്ഡ് ആവാത്തൊരവസ്ഥയാ എന്റെ ഈ അവസ്ഥ മാക്സിമം മുതലാക്കാൻ ശ്രമിക്കുകയാണ് ആവറാച്ചൻ എത്രയും വേഗം അയാളുടെ പണം കൊടുത്തു തീർത്തില്ലെങ്കിൽ ചിലപ്പോ പ്രോപ്പർട്ടി മുഴുവൻ അയാളുടെ കയ്യിലായിരുന്നിരിക്കും എനിക്ക് ഏറ്റവും പ്രതീക്ഷയുണ്ടായിരുന്ന ഒരു പ്രോജക്റ്റ് ആയിരുന്നു ഇത് അതിനിങ്ങനൊരു വിധി പക്ഷെ തോറ്റു പിന്മാറാൻ ഞാൻ നിശ്ചയിച്ചിട്ടില്ല മദ്രാസിൽ നിന്ന് കുറച്ച് ഫൈനാൻസ് അറേഞ്ച് ചെയ്യാൻ പറ്റിയ ഞാൻ രക്ഷപ്പെട്ടു എന്നാലും ഇന്ദുവിനെ ഫേസ് ചെയ്യാനുള്ള ഒരു ധൈര്യം എനിക്കില്ല ലതയ്ക്ക് തോന്നുന്നുണ്ടോ ഒരു ദിവസം പോലും ഞാൻ ഞാനിവിടുന്ന് മാറി നിൽക്കാൻ അവൾ സമ്മതിക്കുന്നു ലത തന്നെ എന്റെ ഈ അവസ്ഥ ഇന്ദുവിനെ ഒന്ന് പറഞ്ഞു മനസ്സിലാക്കണം ഇനി ആഴ്ചകളും മാസങ്ങളും എടുത്താൽ പോലും എന്റെ ഈ പ്രോജക്ട് മെറ്റീരിയലൈസ് ചെയ്യാനുള്ള പൈസയും കൊണ്ട് ഞാൻ തിരിച്ചു വരും എന്റെ ഏക ആശ്വാസം ഏൽപ്പിച്ചിട്ട് എനിക്ക് വേറെ കാര്യത്തിന്റെ ഗൗരവം മനസ്സിലാക്കാതെയാ നീ ഈ സംസാരിക്കുന്നത് എന്നാലും വിശ്വട്ടൻ എന്നോടൊന്നു പറഞ്ഞിട്ട് പോവായിരുന്നില്ലേ ഓരോ ദിവസം കഴിയും തോറും പുതിയ പുതിയ കടബാധ്യതകൾ ഏറ്റെടുക്ക വിശ്വട്ടൻ എനിക്കെന്തോ പേടിയാവുന്നു നീ ഇങ്ങനെ ടെൻഷൻ അടിച്ചാലോ ആ അവറാച്ചയും മറ്റും കാശ് ഉടനെ തിരിച്ചു കൊടുത്തില്ലെങ്കിൽ വലിയ പ്രശ്നമാകുമെന്നാ വിശ്വം പറഞ്ഞത് മദ്രാസിൽ ചെന്ന് ഫൈനാൻസറെ കണ്ടാൽ എല്ലാം ശരിയാകും അത്രേ ഇതൊന്നും വേണ്ടെന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാ കേൾക്കണ്ടേ എന്നെ വിഷമിപ്പിക്കണ്ടെന്ന് കരുതി പലതും എന്നോട് മറിച്ചു പിടിക്കാ വിശ്വട്ട് പാവം ഇവിടെ ഒരു സ്വസ്ഥതയും ഇല്ല നീ അനാവശ്യമായി ഓരോന്ന് ആലോചിച്ച് സംഗതി പെരുകയാണ് എന്റെ ഇന്ദു എല്ലാം നല്ലതിനാണെന്ന് മാത്രം കരുതിയാൽ മതി താങ്ക് യു സാർ ഭർത്താവ് കാണാ പോയില്ലേ പോവാനോ ഞാനിവിടെ വെയിറ്റ് ചെയ്യുന്ന വിവരം സ്വർണ്ണലേതയോട് പറഞ്ഞില്ലേ പറഞ്ഞു വിശ്വസിച്ച ഭാഗത്തിന് പുറത്തേക്ക് പോയല്ലോ ഓഹോ അത് ശരി എടോ ഭാര്യ ശമ്പളം വാങ്ങിയിട്ട് പുറകെ കൂടെ മുങ്ങിയാൽ ഞാൻ അറിയില്ലെന്ന് വിചാരിച്ചു വണ്ടിയെടുത്തു വണ്ടിയെടുത്തോളാം വണ്ടിയെടുത്താൽ ഭാര്യ അല്ലേ ശമ്പളത്തിന്റെ മൂതലൊന്ന് തരാമെന്ന് പറഞ്ഞ് നമ്മൾ പാർട്ടി വെച്ച് കരാറുണ്ടാക്കിയ வண்டி கொடும்ம வாங்கூறு ரூபையோ

ക്സിഡന്റ് വല്ലെങ്കിൽ തറവാട് വിൽക്കേണ്ടി വന്നാലോ നല്ല ട്രീറ്റ്മെന്റ് ആയിട്ടുണ്ടെങ്കിൽ പണം കൊടുക്കണം അല്ലാത്തവർക്ക് സർക്കാർ ആശുപത്രി ഉണ്ടല്ലോ അപ്പൊ ഞാൻ ജീവനോട് ഇരിക്കുന്നതാണോ ഇതിപ്പോ അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് രൂപ ലൈഫ് എങ്കിലും തിരികെ കിട്ടിയല്ലോ അല്ല സിസ്റ്റർ ഇവിടെ ഈ റിഡക്ഷൻ ഒന്നുമില്ല അല്ല ഇത് അഞ്ഞൂറ് ഉള്ളൂ അഞ്ഞൂറ് രൂപ ചിലപ്പോ അഞ്ഞൂറ് രൂപയെ കാണുള്ളൂ ബാക്കി ഞാൻ ഇനി ആക്സിഡന്റ് പറ്റി ഇവിടെ വരുമ്പോ അതും അതുകൂടെ ചേർത്ത് സെറ്റിൽ ചെയ്തോളാം ഓക്കെ പിന്നെ ഈ കാണുന്ന പേഴ്സണാലിറ്റിയേ ഉള്ളൂ ഫിനാൻഷ്യലി ഞാൻ വല്ലതാം സോറി ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ട്രാൻസ്പോർട്ട് ബസ്സിന് കുറുക്കേ ചാടിയ ഒരു പയ്യന്റെ ജീവൻ രക്ഷിക്കുന്നതിനിടയിൽ പറ്റിയതാ ഇതൊന്നും ആ ബാലൻ ഒരു പരിക്ക് പോലും ഏൽക്കാതെ രക്ഷപ്പെട്ടല്ലോ അയ്യോ എന്നെ വെറുതെ അറിയിച്ചിട്ട് ഏതൊക്കെ ഉണ്ടാക്കുന്നത് പിന്നെ ഇ സി ജി എക്സ് റേ സ്കാനിങ് ഇതൊക്കെ നടത്തുന്നതിന് ഒരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിന്റെ ആവശ്യമുണ്ട് എന്റെ കയ്യിൽ ഇപ്പോ ഇല്ലല്ലോ ചേട്ടാ ഇനി അടുത്ത അല്ലേ ശമ്പളം കിട്ടും അതിനെന്താ ഇവരോട് ആരോടെങ്കിലും അതൊന്നും വേണ്ട ചേട്ടൻ ഇങ്ങോട്ടൊന്നും ചേട്ടന് തോന്നുന്നുണ്ടോ ആക്സിഡന്റ് പറ്റിയതാണെന്ന് ഞാനാരോടും പറയാത്തതാ ഈയിടെയായിട്ട് ഉണ്ണിയേട്ടന് മദ്യപാനം കുറച്ച് കൂടുതലാ ബോട്ടിൽ വാങ്ങാൻ കാശിനാ ബാൻഡേജും കെട്ടി വന്നിരിക്കുന്നത് ഉണ്ടെങ്കിൽ ചേട്ടൻ പതുക്കെ ചെന്ന് ആ കൈ ഒന്ന് പിടിച്ച് തിരിച്ചു നോക്കി അത് പിന്നെ ഞാനല്ലേ പറയുന്നത് എൻ സി സിയിലും ഉണ്ടായിരുന്നുണ്ടായിരുന്നു എന്ത് വിശേഷം ചേട്ടാ എന്തെങ്കിലുമൊക്കെ നല്ല കാര്യം ചെയ്ത് ജീവിതം ഇങ്ങനെ തള്ളി നീക്കുന്നു അല്ലെന്താ എന്താ ഇത് അല്പം പരിശുദ്ധം വേണ്ടേ ഒന്നും പറയണ്ട അങ്ങോട്ട് പോവാനല്ലേ പറഞ്ഞത് അങ്ങോട്ട് പോവാൻ വേദനിച്ചോ വന്നേ ഇപ്പം കണ്ടല്ലോ ഇനി എന്നെ ശല്യം ചെയ്യാൻ വന്ന ഇതൊക്കെയാവും ഫലം സമ്മതിച്ചു നീ വലിയ സാമർഥ്യ കാര്യം പക്ഷെ ഒന്നോർത്തോ അല്പക്കൂടി സൂക്ഷിച്ചില്ലെങ്കിൽ പാര അങ്ങോട്ടും വരും ഞാൻ പറഞ്ഞ കാശിന്റെ കാര്യം എന്തായി ഒന്നാം തീയ്യതിക്ക് മുമ്പ് ഒരു പൈസ പോലും കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് നിങ്ങൾ ഇവിടെ നിൽക്കണ്ട ഇനി ഉള്ള കാര്യം പറയാമല്ലോ ഞാനൊരു കുടിയിറക്ക് ഭീഷണിയില്ല കൊടുത്തു തീർക്കാനുള്ള വാടക കുടിശ്ശിക എത്രയും പെട്ടെന്ന് കൊടുത്തില്ലെങ്കിൽ ലോഡ്ജിൽ നിന്ന് ഇറക്കി വിടുമെന്നാ ഓണർ പറഞ്ഞിരിക്കുന്നത് അതിന് ഞാനെന്ത് വേണം എന്റെ കൂടെ താമസിപ്പിക്കണോ അയ്യോ അതൊക്കെ ലതയ്ക്ക് ബുദ്ധിമുട്ടാവില്ലേടാ അങ്ങോട്ട് പോന്നരെ ഒന്നാം തരം ചൂലുണ്ട് വെറുതെ എന്നെ വാശി വാശി പിടിപ്പിക്കരുത് ആ നമുക്ക് കാണാം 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 അല്ലെ നിന്നെ അന്വേഷിച്ച് നിങ്ങൾ ഇങ്ങോട്ട് വന്നത് അല്ലേ ഭർത്താവ് കഴിയേണ്ടത് ഓഹോ ആ അവകാശം പറഞ്ഞ് ഇവിടെ താമസിക്കാൻ വേണ്ടിട്ടാണോ ഈ പെട്ടി കിടക്കയായിട്ട് ഏന്നുള്ള ഇരിക്കുന്നത് വിട്ടോ എന്നനോട് ഇത്ര ക്രൂരമായി സംസാരിക്കാതിരിക്കൂ വാടക കൊടുക്കാനില്ലാത്തതിന്റെ പേരിൽ എന്നെ ലോഡ്ജിൽ നിന്നും ഇറക്കി വിട്ടിരിക്കുകയാണ് ഈ അവസ്ഥയിൽ ഞാൻ എങ്ങോട്ടെങ്കിലും പോയാൽ എന്നെ ശുശ്രൂഷിക്കാൻ ആരുണ്ട് ആഹാരം വെച്ചൊരാർ ആരുണ്ട് മരുന്ന് ആരുണ്ട് നിങ്ങൾ ഈ പറയുന്നത് അപ്പൊ ഞാൻ ഈ പറഞ്ഞ ഒന്നും സ്വർണ്ണലൊക്കെ മനസ്സിലായിട്ടില്ല എനിക്കൊന്നും കേൾക്കണ്ട ഇവിടെ താമസിക്കാനുള്ള പരിപാടിയാണെങ്കിൽ അത് നടക്കില്ല ഇത് അവസാന തീരുമാനമാണോ എന്നാ ശരി ഞാൻ നേരെ കമ്പനി ചെയർമാന്റെ വീട്ടിൽ പോലുള്ള സൗകര്യം അവിടെ കാണുമല്ലോ എല്ലാ സത്യങ്ങളും ഞാൻ അദ്ദേഹത്തോട് തുറന്നു പറയും അദ്ദേഹം എന്നെ കൈവിടില്ല അത് ശരി നിങ്ങൾ എന്നെ ജീവിക്കാൻ വേണ്ടി ഞാൻ എന്തും ചെയ്യും ഏത് വേഷവും കിട്ടും നിന്റെ കമ്പനിയിൽ എനിക്കൊരു ജോലി ശരിയാക്കി തരുന്നവരെ ഞാൻ ഇവിടുന്ന് പോകുന്ന പ്രശ്നമില്ല ഓഹോ ഒന്നി രണ്ടോ അല്ലെങ്കിൽ ഇത് പറഞ്ഞില്ലേ ജോലി നിനക്ക് ചിരിക്കാം പിടിച്ചെങ്കിലേ അത് വെറുതെ ഒന്നുമല്ല നിങ്ങൾക്കറിയോ എനിക്ക് കിട്ടേണ്ട ജോലി അവർ തട്ടിയെടുത്തത് ഞാൻ എന്താ ചെയ്യേണ്ടത് നിങ്ങൾ എന്നെ പറയൂ ഞാനിപ്പോ ആവശ്യപ്പെടുന്നത് വളരെ ന്യായമായിട്ടുള്ള ഒരു ഡിമാൻഡാണ് കുറച്ച് ദിവസത്തേക്കുള്ള ഒരു താമസ സൗകര്യം ഒന്നിനെനിക്കൊരു ജോലി കിട്ടുന്നത് വരെ അല്ലെങ്കിൽ വേറൊരു താമസ സൗകര്യം ശരിയാവുന്നവരെ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കാതെ ഞാൻ ഇവിടുന്ന് പോകുന്ന പ്രശ്നമില്ല ൊരു പിടിയും കിട്ടുന്നില്ല ഇപ്പൊ അയാൾ ഇവിടുന്ന് പറഞ്ഞു വിട്ട നിന്റെ ജോലി പോക്കാം തൽക്കാലം നമ്മൾ അയാളെ സഹിച്ചേ പറ്റൂ വിഷു വന്ന എന്തെങ്കിലും ഒരു ജോലി അയാൾക്ക് ശരിയാക്കി കൊടുക്കാം അതുവരെ ഇവിടെ ഞാനും കഴിഞ്ഞോട്ടെ ഇവിടെയോ ആ വരാന്തയിലുള്ള മുറി വെറുതെ ഒഴിഞ്ഞു കിടക്കല്ലേ നമുക്ക് വേറെ ശല്യമൊന്നുമില്ലല്ലോ ഇല്ലല്ലോ അത് വേണോ അതേയുള്ളു മാർഗം വാ തൽക്കാലം ഈ മുറിയിൽ അടങ്ങി ഒതുങ്ങി കഴിഞ്ഞോണം ദാ ആ വാതിൽ വിട്ട് അകത്തോട്ട് ഒരു ചുവട് വെച്ചു പോരുത് ഞാൻ ഓഫീസിൽ നിന്ന് വന്ന ശേഷം ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം ന്യായം താങ്ക് യു ഫോർ യുവർ അറേഞ്ച്മെന്റ് മാഡം ഇവിടെ ഇല്ല കാശിന്റെ എന്തോ വേണ്ടി പോയിരിക്കാം മൂന്നാല് ദിവസം കഴിഞ്ഞേ വരും എനിക്കിനി അവധി കേൾക്കാനൊന്നും പറ്റുകേല മനസ്സിലായോ വാങ്ങിച്ച കാശ് ചോദിക്കാൻ ആണുങ്ങൾ വരുമ്പോ അവധി പറയാം ഭാര്യ ഒരുക്കി നിർത്തിയാ മിണ്ടാത അങ്ങ് പോകുന്ന അവന്റെ വിചാരം അവറാറ്റിനി കിട്ടുക നീ കണ്ണുരുട്ടി കാണിച്ചെന്ന് വിചാരിച്ച അവറാറ്റം പേടിക്കല്ല കാശ് എണ്ണി വാങ്ങിക്കുമ്പോ ഓർക്കണമായിരുന്നു തറേ സ്ത്രീകളോട് അല്പക്കൂടെ മര്യാദയ്ക്ക് സംസാരിക്കണം അയ്യോ ഇയാൾ ആരാ ഞാൻ ആര് വേണം ആയിക്കോട്ടെ ഗ്യാസിന്റെ പ്രശ്നം തന്നാ തീരുന്നേ ഉള്ളൂ പക്ഷെ പുറത്തു പുറത്തുവിടുന്ന വാക്ക് പിന്നെ തിരിച്ചെടുക്കാൻ പറ്റില്ല ഏതാ നീ ഇതിൽ ഇടപെടേണ്ട മോനിച്ച നീ വിളിച്ച ഒരു കുത്തിടാ അവൻ എന്നാ വരുന്നെന്ന് വെച്ചാ പണവും മാറ്റിക്കൊണ്ട് വന്നാ മതി കാവലിരിക്കാൻ തൽക്കാലം ഒരു പട്ടിയുടെ ആവശ്യം ഇവിടെ ഇല്ല ഏതാ അത് ശരി ആങ്ങളെ വിളിച്ചു വരുത്തി കടക്കാരെ പറഞ്ഞയക്കാൻ നിർത്തിയേക്കായിരിക്കും മോനിച്ചു ഇവന്റെ ഒരു കൈ ഓൾറെഡി ഡാമേജില്ല ഇനി അടുത്ത കൈയും കൈ കൂടുതൽ ഉണ്ടായിട്ടൊന്നും വലിയ കാര്യമില്ല സാറേച്ചന്റെ തനി സ്വഭാവം നിനക്കൊന്നും അറിയത്തില്ല അളിയൻ വരുമ്പോ പറഞ്ഞാരെ ഫ്ലാറ്റ് പണിയാൻ അങ്ങോട്ട് ചെല്ലുമ്പോഴേ സ്ഥലം വേറെ ആണുങ്ങളുടെ പേരിലായിരിക്കുന്നു വളരെ എന്താ പ്രശ്നം എന്നോട് പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കി വേണ്ട അങ്ങനെയൊന്നുമില്ല ആരാ ഭഗവാനെ ഈ പ്ലാസ്റ്റയുടെ ഭാഗത്തായിരുന്നു വലുത്തേ ഉണ്ടക്കണിന്റെ മോളിൽ കൈ ഒടിയായിരിക്കാൻ സമയം കിട്ടുമ്പോഴൊക്കെ കൈ ഇങ്ങനെ ഡോക്ടർ ആറു മാസത്തേക്കല്ല ആജീവനാന്തം ബാൻഡേജ് വെക്കേണ്ട അവസ്ഥയിലാക്കിത്തരാൻ തന്നെ ഞാൻ ഏ മിസ്റ്റർ താൻ എന്താ കരുതിയെ തന്റെ ഭീഷണിയെ പേടിച്ച ഇവിടെ താമസിപ്പിക്കാൻ സമ്മതിച്ചെന്നാണോ അവൾ ഒരു പാവായി പോയി ജോലി കിട്ടാൻ വേണ്ടി ഞാനൊരു കള്ളം പറഞ്ഞു തെറ്റ് തന്നെ സമ്മതിച്ചു അതിന്റെ പേരിൽ എന്നെ ഇങ്ങനെ വേട്ടയാടാൻ നടക്കുന്നത് കഷ്ടാണ് ഞാനിപ്പ എന്താ ചെയ്യണ്ടേ ദയവി ചെയ്ത് നിങ്ങൾ ഇവിടെ നിന്നൊന്ന് പോയിത്തരണം എങ്ങോട്ടെങ്കിൽ കൊള്ളാം അല്പമെങ്കിലും സംസ്കാരമുള്ള ഒരു പെണ്ണും നടത്താത്ത നാടകം കളിച്ച കമ്പനി ചെയർമാനെ പോലും പറ്റിച്ച് നീ ജോലി തട്ടിയെടുത്തത് ഇതൊക്കെ കണ്ട് മയങ്ങി ഞാൻ പിന്തിരിയാൻ പോകുന്നില്ല അതൊക്കെ പോട്ടെ എനിക്കൊരു ഹൺഡ്രഡ് മണീസ് വേണം വളരെ അത്യാവശ്യം ഹൺഡ്രഡ് മണീസോ എന്റെ കയ്യിൽ ഒരു ചില്ലി കാശ് ഇല്ല ഞാൻ പെടുന്ന പാട് എനിക്കറിയാം പുതിയ ഡ്രസ്സും വാച്ചും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടല്ലോ അതിനെ കാശ് ആ അതെ ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ എന്റെ കാശുകൊണ്ട് ഞാൻ വാച്ചും വാങ്ങിക്കും മറ്റു പലതും വാങ്ങിക്കും താനും ചോദിക്കാൻ നീ വന്നോ പിന്നെ ലത എത്രയും പെട്ടെന്ന് അടിച്ചിറക്കൂടുന്നു ആരോ ആ മരങ്ങോടനെ പിന്നെ അല്ല ആരെയാ ലത ഞാൻ പറയുന്നൊന്ന് കേൾക്ക് ഇന്നിവിടെ അബ്രാച്ചനും കൂട്ടരും വിശ്വനെ അന്വേഷിച്ച് വന്നിരുന്നു പണത്തിന്റെ പ്രശ്നവും പറഞ്ഞ് കൊറേ ബഹളം ഉണ്ടാക്കി ആ ഉണ്ണികൃഷ്ണൻ ഇടപെട്ടാ അവരെ മടക്കി അയച്ചത് എനിക്ക് തോന്നുന്നത് അയാൾ ഒരു പാവ ണുന്ന ഒരൊക്കെ പാവാ ഇതൊക്കെ അവന്റെ നമ്പറാ ശരിയാവില്ല വിശ്വം പോലും ഇല്ലാത്ത ഈ അവസ്ഥയിൽ അയാളെ ഇവിടെ താമസിപ്പിക്കാന്നൊക്കെ പറഞ്ഞാൽ വലിയ തെറ്റാത് ഒരു കാര്യം ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു ചെയർമാൻ ആളൊരു ശുദ്ധനാ എല്ലാ സത്യങ്ങളും ഞാൻ അദ്ദേഹത്തോട് തുറന്നു പറയും എന്നിട്ട് നേരെ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഒരു കള്ള പെറ്റീഷൻ കൊടുത്ത് അവരവനെ ഇടിച്ചു ചമ്മന്തിയാക്കിക്കൊള്ളു എന്താ അത് എന്ത് പണി എങ്കിൽ കാണിച്ച് ആ ഭാഗവ ചേച്ചി നമ്മുടെ വീട്ടിൽ അവരുടെ വാച്ച് ഒക്കെ വാങ്ങി കെട്ടിക്കൊണ്ടുവരാൻ പോയത് അത് ലതയുടെ വാച്ച് ഇന്ന് എന്നെ റിപ്പയർ ചെയ്ത് കിട്ടും ഞാൻ പ്രത്യേകം പറഞ്ഞല്ലേ രണ്ടു മൂന്ന് ദിവസത്തേക്ക് വാച്ച് ഇല്ലാതെ അതൊന്നും സാരി ചേട്ടാ ഞാൻ വൈകുന്നേരം തന്നെ ഇത് തിരികെ നല്ല കളിയായി ഏതോ കല്യാണത്തിന് പോകാൻ വാച്ച് വേണം എന്ന് പറഞ്ഞ ഭാർഗവ് ചേച്ചി വെയിറ്റ് അവിടെ അതങ്ങ് പറഞ്ഞു ചെയ്തോണ്ടിരിക്കും പോലീസിനെ കൊണ്ട് ഇടിപ്പിക്കും അല്ലേ നീ ഒരു ഗോളടിച്ചാ ഞാൻ പത്ത് അങ്ങോട്ടടിക്കും വൈകുന്നേരം ഞാൻ വീട്ടിൽ വന്നോട്ടെ കാണിച്ചേരാ പിന്നെന്താ ലഡോ ബോളിയോ എന്ത് വേണോ വാങ്ങിച്ചു തരാം ഇതാണോ ഇത്ര വലിയൊരു ഇഷ്യൂ ഈ ലതയുടെ കാര്യം കൊണ്ട് ഞാൻ തോറ്റു